എവിടെ എവിടെ എവിടെ?
നാളെ കൈ കിടന്ന് കള.
പിന്നെ
മതിയാ? പിന്നെ വെച്ചില്ല, ചിലപ്പോ വേണമെങ്കിൽ
ആ
ഉം,
എന്നിട്ട് എവിടെയെങ്കിലും കൂട്ടി വേണമെങ്കിൽ കിട്ടാം.
ആ കുടം കൂടി എടുത്ത് കവറിൻ്റെ വെച്ച് മറന്നു പോവാതെ.
അവിടെ ചെന്ന് എന്തൊരു കോപ്രായം കാണിക്കുന്നു.
തൊടല് തൊടല്. ഇനി എന്തിനാ നീ ആട്ടില്ല? എന്തിനടി?
മാല ഉണ്ടായിരുന്നല്ലോടി.
ഹാരോ ഇല്ലേ?
മാലയാ?
ഹാരോ.
അതല്ല, കഴുത്തിൽ മാല. ആ, ഇട്ടല്ല, കണ്ടില്ല, ഞാൻ കണ്ടില്ല, കണ്ടില്ല.
ഓ, അത് കഴുത്തിലിട്ട് കൊടുത്ത്. ആ, ഇട്ട് കൊടുത്താ.
ഇല്ല,
മൂക്കുത്തി എവിടെ?
മൂക്കുത്തി വേണം.
ആ,
മൂക്കുത്തി ഇല്ലല്ലോ അതില്.
ഞാൻ വെച്ചു.
അതൊക്കെ വെച്ചോ.
ആ, എഴി എഴി.
ശ്ശോ.
സമയായ പോവാൻ?
വണ്ടി വരുന്നവരെ
നീ എത്ര
ആ,
ആയില്ലെന്നോ?
അവിടെ നൂലിട്ടിട്ടുണ്ട് അവരിങ്ങനെ.
ഒന്ന് രണ്ട്.
അത് സ്റ്റാറ്റസ് എന്നിട്ട് ആക്കിയാ മതി കേട്ടോ.
എങ്ങനെ ആക്കും?
പാട്ടിട്ട
എങ്ങനെ ആക്കും?
എങ്ങനെ കളിക്കണെന്ന് കാണിച്ചിട്ട്.
ഇങ്ങനെയൊക്കെ
കൊടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആക്കും?
എങ്ങനെ കളിക്കണം?
ഇങ്ങനെയൊക്കെ താല്പര്യമുള്ള കുട്ടികളാണ് ഡാൻസിനൊക്കെ.
കൊടാൻ വെച്ച് എങ്ങനെ നിൽക്കും?
അയ്യോ, പാട്ടിട്ട് കൊടുത്താ പിന്നെ നോക്കണ്ട.
കണ്ണടച്ചോക്കളെ, കണ്ണടച്ചോക്കളെ.
അനന്തോയ്, മതിയാക്കും മൊബൈൽ.
കണ്ണടാ.
കണ്ണടച്ചു വെച്ചോ, തുറക്കല്ലേ.
മതിയാ?
അതിനൊന്നും പറ്റണില്ലല്ലോ അവിടെ.
കണ്ണട കണ്ണട.
ഇല്ല, ഇല്ല, ഇല്ല,
നീ എന്തിന്?
ഇല്ല.
മതി മതി, അവിടെ നിന്നിട്ട് കളിക്കാം.
അത് കൈ ഒന്ന് മാറ്റിച്ചോക്കള.
പ്രൈസ് മാറ്റിട്ട് ഇങ്ങോട്ട് വരണം.
കണ്ണടച്ചോ, കണ്ണടച്ചോ.
മുഖത്ത് തൊടാൻ നോക്കിയാൽ
കണ്ണടച്ചോ,
എടുത്ത് കൈ വെച്ച് തിരുമ്മി.
കണ്ണടച്ചോ, കണ്ണടച്ചോ.
അടി ദാ ദാ. ഏ, എന്തേതാ നിങ്ങൾ വഴക്കുറണത്? ആ ദാ.
മുഖത്ത് പിടിക്കല്ലേ. ആ, പിടിക്കണമെങ്കിൽ ഒന്ന് പറയണേ.
ഓക്കെ.
നാളെ മേക്കപ്പ് ഒന്നും ചെയ്യണം.
ഓ,
കണ്ണട.
ഇനി വേറെ മേക്കപ്പ് ഒക്കെ ചെയ്യണം. ഇനി ഇവിടെ വന്നാൽ ചെയ്യാം.
നോക്ക് നോക്ക്, കണ്ണടച്ചോ, കണ്ണടച്ചോ, കണ്ണടച്ചോ.
നോക്ക്. ആ,
ആട്ടാ.
സമയ
വെയിറ്റ് ആൻഡ് സീ.
ഒരു അരമണിക്കൂറും കൂടെ. ആ, ചുമ്മാ നില്ല്. കണ്ണടച്ചോ,
നേരെ നില്ലേ.
നീ കണ്ണടാ.
കണ്ണടച്ചോ. അയ്യോ, നീറുന്നു.
അയ്യോ പുളു.
അയ്യോ, അഭിനയമാണ്.
ചുമ്മാ കണ്ണുറന്ന് നോക്കാൻ പറ്റാത്തോണ്ട്.
കണ്ണടച്ചോ, കണ്ണടച്ചോ,
കണ്ണടച്ചോ.
ഏ, ഏ, ഏ.
കണ്ണടച്ചോ. ഇപ്പോഴേ ഫോട്ടോ എടുത്തോളണേ, ഇല്ലെങ്കിൽ കുറച്ച്
ഓ,
ഫോട്ടോയൊക്കെ ഇപ്പോഴെടുത്തോ, കുറച്ചുകൂടെ
കഴിയുമ്പോഴേ.
എടുത്താ ഫോട്ടോ? ഫോട്ടോ എടുത്തോ.
കഴിയുമ്പോഴത്തേക്ക്. കുടം കൂടെ കയ്യിൽ വെച്ചിട്ട്
അവർക്ക് നിർത്താ ആദ്യം. ആ,
ആ, ഓഫ് ചെയ്യാൻ പറ. ഇങ്ങനെ ഭ്രാന്ത്.
ഓഫ് ചെയ്തില്ലേ? ഓഫ് ചെയ്. എന്റെ പൊന്നേ, മുപ്പത്തി തൊള്ളായിരത്തി
അങ്ങോട്ട് ഭയങ്കര കത്തി വരെ കളി.
ഫോട്ടോ എടുക്കാം.
അതിപ്പോ വാങ്ങിച്ചു പോയി. കുട എന്തിനു കൊടുത്തത് ഇപ്പം?
അല്ല, ഫോട്ടോ എടുക്കാൻ.
ഇല്ലേ? റാണി മേക്കപ്പ് തീരത്ത്.
ഓ ആ നീ മതി മതി. ആ
കലയല്ല, കൊടം കൊടം കല തന്നു.
ആ
ചിഞ്ചു ഇതിന്നൊരു വെള്ളം മൂക്കുത്തി എടുത്തോ.
അവിടെ ചെന്നിട്ട് കുട്ടികളെ കൂടെ ഓടണമെങ്കിലാണ് നോക്കിയോ കൊട്ട്.
അവിയോ വെട്ടല്ലേ.
അടി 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 കൊടുത്താൽ ഒന്നും കളയല്ലേ. ഫസ്റ്റ് തന്നെ വാങ്ങിച്ചോണ്ട് വരണം. എന്നാ മൂക്കുത്തി.
എനിക്കിതാ ആ ഫോട്ടോ എടുത്തോട്ടോളാം. പോ പോ അങ്ങോട്ട് പോ. ഏ പേടിയാ?
പേടിയാവണ
അയ്യോ പാവം കേട്ടോ, പേടി.
കഴിഞ്ഞ പ്രാവശ്യം പേടിച്ചില്ലല്ലോ.
അതൊക്കെ എന്തൊരു വേല തിരകള് അമ്മമ്മ അത് ഇടിയാറ്റി തരുന്നത്.
അതാണ്. ആ വേണ്ട, ഞാൻ പറഞ്ഞില്ല.
അപ്പൊ നിങ്ങൾ വരണ്ടേ? പോക്കോട്ടോ.
അമ്മ എടുക്കുന്നു.
ആ
അമ്മയടുത്ത്
രണ്ട് വിധത്ത് മിണ്ട്.
ചേച്ചി എന്തായിരുന്നു വിളിക്കണേ? അമ്മ തന്നെ.
അമ്മ
പോ അങ്ങോട്ട് പോ.
എന്തിനെടുക്കാനാ?
ഇതോ വാ, വണ്ടി വന്ന്
മൂക്കിൽ പിടിക്കരുതേ.
കൊട്ട് വാങ്ങിക്കുവേ.
എടാ എടാ
എന്തിരുന്ന് ഫസ്റ്റ് വാങ്ങിച്ചോണ്ട് വരുമോ? എന്നിട്ട് മുട്ടായി വാങ്ങിച്ചോണ്ട് വരണേ. ആ ഉച്ചയ്ക്ക് ഉറങ്ങുന്നില്ലേ?
അയ്യോ ഉറങ്ങൂല.
ഓ
രാത്രി ഉറങ്ങോ?
ആ രാത്രി ഉറങ്ങും. ആട്ടെ പോയിരിപ്പോ.
എന്താ എന്താടി?
എടാ, നിനക്ക് ഒരു ലിപ്സ്റ്റിക്കും കൂടെ തന്നു വിടാം. ഇവളെത്ര ചിലപ്പോ തിന്നണെങ്കിലേ ഇട്ട് കൊടുത്താ.
ഇവളത്തെ ഇട്ട് കൊടുത്താൽ മതി. 1000 രൂപ ഫീസ് വരാൻ പോണ KSEB.
ആ ആം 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 ആം.
ആ തുറക്കണ്ട, വാ അടച്ചു വെക്കാൻ, എന്നാലേ എല്ലായിടത്തും ആവുള്ളൂ.
അടച്ചേ.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബ്യൂട്ടി പാർലറിലാണ് കൊണ്ടുപോയത്.
എവിടെ?
ചേട്ടൻ്റെ അവിടെ
സ്ഥലം
നേമത്തെ തന്നെ അവിടെ.
നേമ.
ഇന്ന് അവിടെ പോകാന്ന് വിചാരിച്ചപ്പോഴാണ് പപ്പ പറഞ്ഞത്.
വാ തുറക്കണ്ട, നീ തുറക്കണ്ടെന്ന്.
പപ്പ എന്താന്ന് പറയണുണ്ട്.
ആ നീ വാ തുറന്നാൽ എല്ലായിടവും ഇല്ല വരില്ല ജോലിക്ക്.
പപ്പ വരൂലേ? അവളെ പപ്പ ഇല്ലേ?
ആ അവളച്ഛനും ഇല്ല.
ആ അടച്ചോ അടച്ചോ അടച്ചോ.
അടച്ചോ അടച്ചോ അടച്ചോ. ഓ പൂച്ച പൂച്ച അതിനകത്തിരിക്കുകയാണ്.
പൂച്ച
ഓ ഓ
ആഹാരം വല്ലതും കൊടുത്താ അവക്ക്?
ആ കഴിച്ച്. ഇനി വെള്ളം തരൂല പോ.
വാ തുറന്നു, വാ തുറന്നു ആന്ന് വെച്ചിട്ട് അങ്ങ് കൊടുത്താൽ
ഇനി വെള്ളം കുടിക്കണ്ട, ഇനി പരിപാടി കഴിഞ്ഞിട്ട് കുടിക്കാൻ വെള്ളം.
ഓ ഒഴിച്ചോളൂ.
മതി.
ആ അടച്ചോ അടച്ചോ
അം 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 അം. ഉം, ഉം,
ഇതും അവിടെ നിന്ന് എടുത്തതല്ലേ ചേച്ചി വാടകയ്ക്ക്?
ഇതെല്ലാം സെറ്റായിട്ട്.
ഇവിടെ ഇല്ലായിരുന്നു അന്ന്.
ആ.
സാരിയുടെ ആവശ്യമേ ഉള്ളൂ. സാരി ഞൊറിഞ്ഞു കൊടുത്താൽ മതി.
ഒരു മീറ്റർ ഇതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
വെള്ള സാരി അല്ലെങ്കിൽ വെള്ള ഷോളുണ്ടല്ലോ, ഷോൾ നീളം കിട്ടുമല്ലോ.
ഓ, അതായിരുന്നാലും മതി. ഒരു കുടം കൂടെ, കൊച്ചു കുടമൊക്കെ കൊണ്ടുപോവാ.
അതായിരുന്നാലും മതിയായിരുന്നു. കൊച്ചു കുടമൊക്കെ ഉണ്ട്.
അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പൈസ കയ്യിലിരിക്കുമായിരുന്നു.
ഇനി അടുത്ത ആൾ വന്ന് ചോദിച്ചിട്ട് കൊടുക്കും. അരയണ്ണം പറഞ്ഞാലാണ് പറഞ്ഞാൽ ചേട്ടൻ ശ്രദ്ധിക്കൂല, നമ്മൾ മൈൻഡ് പോകും.
എന്നാ ഇത് കയ്യിൽ വെച്ചോ.
മടപ്പിക്ക.